Hi all, welcome back to your channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. 5 മണിക്ക് കിച്ചണിലെത്തുന്ന വിധത്തിൽ എണീറ്റിട്ടുണ്ട്. ഇപ്പോൾ ഇന്നധികം തിരക്കൊന്നും ഇല്ല. 5 മണിക്ക് എണീക്കേണ്ട വേറെ വലിയ തിരക്ക് പണികളൊന്നുമില്ല. പക്ഷേ ചോറ് വെക്കാനും ഒക്കെ ഉള്ള കാരണം അങ്ങ് എണീറ്റു. പിന്നെ ഇപ്പോൾ അതങ്ങനെ ശീലമായി. അങ്ങനെ 5 മണിക്ക് എണീക്കുന്ന ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. നേരത്തെ എണീക്കുമ്പോൾ അതൊരു ശീലത്തിലേക്ക് വന്നു. അപ്പോൾ മടിയൊന്നുമില്ല. കൂടുതൽ നേരം ഇപ്പോൾ അലാം അടിച്ചാലും അത് അലാം ഓഫാക്കി കിടക്കണം എന്നൊന്നുമില്ല. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും കുറുമയാണ്. അപ്പോൾ കുറുമ ഇന്നലെ ഞാൻ രാത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ചപ്പാത്തിയും കുറുമ തന്നെയായിരുന്നു രാത്രി. അപ്പോൾ കുറുമ ഉണ്ടാക്കിയപ്പോൾ കുറച്ചധികം ഉണ്ടാക്കി രാവിലേക്കും ആക്കി. ചപ്പാത്തി ആണെങ്കിൽ ഞാൻ പരത്തി വെച്ചു. ചുടുന്നത് ഇന്നേക്കാക്കി. ഇന്ന് രാവിലെ എടുത്ത് പരത്തിയൊക്കെ ഇങ്ങനെ വെച്ചു. ഞാനിപ്പോൾ ഇവിടെ നിന്നിട്ട് ഫ്രിഡ്ജിനകത്ത് തിരയണത് എന്താണെന്നറിയോ? ക്യാബേജ് ഞാൻ ഇന്ന് ഉപ്പേരിക്കുള്ളത് ഇന്നലെ രാത്രി ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിരയാണ്. അതിപ്പോൾ ഫ്രിഡ്ജിനകത്തില്ല. ഇത് എവിടെ വെച്ചോ എന്നുള്ളത് ഞാനിപ്പോൾ അകത്തേക്ക് എടുത്ത് വെക്കാൻ മറന്നോ. പിന്നീട് എനിക്ക് വെറുതെ ഒന്ന് ഫ്രീസർ തുറന്ന് നോക്കിയതാണ്. ഫ്രീസറിനകത്തിരിക്കണു. അതാകെ ഐസായിണ്ട്. ഇനിയിപ്പോൾ അത് എന്താവുമോ എന്തോ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ. ചപ്പാത്തി ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പരത്തി വെക്കാറുണ്ട്. ഇടയ്ക്ക് തലേന്ന് തന്നെ ചിലപ്പോൾ ചുട്ട് വെക്കും. എന്നിട്ട് രാവിലെ എടുത്ത് ചൂടാക്കും. ചില ദിവസം മാവ് കുഴച്ച് അങ്ങനെ ഒരു ബോക്സിനകത്താക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് രാവിലെ പരത്തും. അത് ഓരോ ദിവസത്തെ ഒരു മൂഡ് പോലെ, തലേന്നത്തെ എങ്ങനെയാണോ അതുപോലെ ഇരിക്കും പിറ്റേന്നേക്ക് ഞാൻ എങ്ങനെയാ റെഡിയാക്കി വെക്കുന്നത് എന്ന്. നൈസ് പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഇങ്ങനെ ചെയ്യുള്ളൂ. ഒരു നേരം അത് പരത്തി വെക്കും. പിന്നെ കഴിക്കണേന്റെ കുറച്ച് മുൻപായിട്ട് അത് ഉണ്ടാക്കും. അങ്ങനെ രണ്ട് നേരമായിട്ടേ ചെയ്യുള്ളൂ. ഈ നൈസ് പത്തിരി ആണെങ്കിൽ കുറച്ച് എണ്ണ അധികം ഉണ്ടാക്കേണ്ടി വരും എങ്ങനെയായാലും. ചപ്പാത്തിയുടെ പോലെ അല്ലല്ലോ. നല്ല നൈസായിട്ട് ഉണ്ടാക്കുമ്പോൾ എണ്ണൊന്നും ആരും നോക്കൂല. അപ്പൊ പിന്നെ കുറേ എണ്ണ ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ ഇതേപോലെ ആദ്യം പരത്തി ഇങ്ങനെ വെക്കും, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിന്നെ കുറേ നേരമൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് നമുക്ക് ആവശ്യം വെച്ചാൽ ആ സമയത്ത് ചുട്ടെടുക്കും. കറി ഇന്നലത്തെ വെള്ളരിക്ക കറി ഇരിപ്പുണ്ട്. പിന്നെ ഉപ്പേരിയാണെങ്കിലും അത് ബീറ്റ്റൂട്ട് ഇരിപ്പുണ്ട്, അത് കുറച്ചേ ഉള്ളൂ. അപ്പൊ പിന്നെ ഇനി സൂര്യന് ബീറ്റ്റൂട്ട് കൊടുത്തയക്കാന്ന് വിചാരിച്ചു. ക്യാബേജ് ഞാൻ കൂട്ടാത്ത കാരണം ഞാൻ കൂട്ടും, വീട്ടിലാണെങ്കിൽ കൂട്ടും, കൊടുത്തയക്കും. ഇങ്ങനെ ഓഫീസിൽ കൊണ്ടുപോയില്ല, അതിനൊരു സ്മെല്ല് വരില്ല. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് പിന്നെ അത് അതുപോലെ തന്നെ കൊടുത്തയക്കും. വേറെ അതിൽ ഇഞ്ചിയൊന്നും ഇടില്ല, ഇഞ്ചി ഇട്ടാൽ സ്മെല്ല് വേറെ സ്മെല്ലായി പോത്ര. അത് പിന്നെ അങ്ങനെ തന്നെ കൊടുത്തയക്കും. പിന്നെ ഞാൻ സൂര്യന് ഇന്നലത്തെ ബീറ്റ്റൂട്ട് ഉപ്പേരിയുണ്ട്, അപ്പൊ അവനത് കൊടുക്കും. പിന്നെ വെള്ളരിക്ക കറിയല്ലേ, പിന്നെ മീനുണ്ട്, മീൻ ഇപ്പൊ ഫ്രൈ ആക്കാനുണ്ട്. ഫ്രൈ ആക്കിയ മീൻ കൊണ്ടുപോകും കേട്ടോ സ്കൂളിലേക്ക്, അത് ഞാൻ കൊടുത്തയക്കാറുണ്ട്. കറി വെച്ചതാണ് കൊടുത്തയക്കാത്തത്. പിന്നെ ഇത് സുൽത്താൻ ഇബ്രാഹിം എന്താ മറ്റേ പുതിയാപ്പിളക്കോര, ഗൾഫിൽ പറയുന്നതാണ് സുൽത്താൻ ഇബ്രാഹിം അതിന്റെ പേര്, അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കുക. പിന്നെ എന്താ കിളിമീൻ എന്നൊക്കെ പറയും ചില സൈഡിലേക്ക് അല്ലേ. അതിന് വലിയ കുഴപ്പമില്ല, അത് അവൻ കൂട്ടും.
അയിലയും മത്തിയൊന്നും തീരെ കൊണ്ടുപോകില്ല. അത് പിന്നെ കൊടുത്തയക്കുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടുമാണ് കേട്ടോ. അത് കൊടുത്തയക്കില്ല. അവൻ വീട്ടിലിരുന്നാലും അത് കൂട്ടല് കുറവാണ്. അവനിഷ്ടമുള്ളത് ചെമ്മീനും പിന്നെന്താ മാന്തളില്ലേ അതിഷ്ടമാണ്. ഇതേപോലെ ഈ കിളിമീൻ അല്ലെങ്കിൽ പുതിയാപ്പിളക്കോര ഇതൊക്കെ ഇഷ്ടമാണ്. അവനുള്ള ചായയാണ് അടുപ്പത്ത്. പിന്നെ വെജിറ്റബിൾ കുറുമ ചൂടാക്കാനും വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ അതിൽ വെളിച്ചെണ്ണ ഒഴിക്കാതെ ഇന്നേക്ക് മാറ്റി വെച്ചതാണ്. എന്നിട്ട് ഇപ്പം ചൂടാക്കിയിട്ട് അതിന് മുകളിൽ ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഫ്രഷ് ആയിട്ട് കിട്ടും. ഏട്ടനവിടെ തേങ്ങ പൊളിക്കുന്നുണ്ട്. ഞാൻ ഫ്രീസറിൽ സൂക്ഷിച്ച തേങ്ങയില്ലേ, അതൊക്കെ ചിരവിയത് അതൊക്കെ തീർന്നിരിക്കണം. അപ്പോൾ ആള് രണ്ട് തേങ്ങയൊക്കെ പൊളിച്ചിട്ട് ചിരകി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സൂര്യനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കിയിട്ട് ടേബിളിൽ കൊണ്ടുവച്ചിട്ട് വിളിച്ചാലും പെട്ടെന്നൊന്നും വരില്ല. ഇനിയിപ്പോൾ ഒരു ഓട്ടപ്പാച്ചിലാണ്. ആ പോണ നേരത്ത് ആ ഓടി വന്നിരുന്ന് എങ്ങനെയൊക്കെയോ കഴിച്ചൊരു ഓട്ടാണ്. ഇനി ഇതൊക്കെ അടച്ചു വെക്കാം. അവിടെ തേങ്ങ പോയിട്ടുണ്ട് ഏട്ടൻ, അവിടെ പോയിട്ട് വെള്ളം കുടിക്കട്ടെ. തവള ചാടാത്ത വെള്ളം. ഇന്നത്തെ തേങ്ങ വെള്ളം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അന്ന് കുടിച്ചതിൽ അന്ന് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞില്ലേ. ടേസ്റ്റ് ഇല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ മധുരമില്ലായിരുന്നു. ഇന്ന് നല്ല മധുരമുണ്ട്. മിക്ക ദിവസവും നല്ല മധുരമുള്ള തന്നെയായിരിക്കും. ഒരുവിധം മധുരമില്ലാത്തതൊക്കെ ഞാൻ കുടിക്കും. അത്രയും മോശമായത് മാത്രമേ, അത്രയും തീരെ ടേസ്റ്റ് ഇല്ലെങ്കിൽ മാത്രമേ ഞാൻ ഒഴിവാക്കാറുള്ളൂ. തേങ്ങാ വെള്ളം ആദ്യം ചിരകുമ്പോൾ ആദ്യത്തെ ആ തേങ്ങയില്ലേ അതും ആ കഴിക്കലും നിർബന്ധ. ആ ശീലമൊന്നും മാറ്റില്ല. എന്നോ തുടങ്ങിയതല്ലേ, ഇനിയിപ്പോ അത് മാറ്റാനൊന്നും പോണില്ല. സൂര്യനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഞാൻ അടച്ചു വെച്ചിട്ടിങ്ങ് പോന്നതല്ലേ, അവൻ കഴിക്കാൻ വന്നോന്ന് പോയി നോക്കട്ടെ ഞാൻ. കഴിഞ്ഞ വീഡിയോയിൽ ആരോ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ, എന്തിനാ ഈ മീനൊക്കെ ഇങ്ങനെ അടുക്കളയിൽ വെച്ചിട്ട് നന്നാക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അന്നത്തെ വീഡിയോയിലാണെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെന്റെ കിച്ചൺ അല്ല, വർക്ക് ഏരിയ മാത്രമാണ്. പിന്നെ പോരാത്തതിന് വൃത്തിയായിട്ട് സൂക്ഷിച്ചു കൊണ്ട് നടക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ നല്ലൊരു സ്ഥലത്ത് പണിയെടുക്കണം എന്നുള്ളതും എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പൊ അതൊക്കെ കൂടി കാരണം അത് ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ലൊരു സ്ഥലത്ത് നിന്നിട്ട് പണിയെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം, അതിനാണല്ലോ ഈ കിച്ചണും വർക്ക് ഏരിയ ഒക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് എന്ന്. അപ്പൊ ആ കുട്ടി പറഞ്ഞത് അങ്ങനെ നെഗറ്റീവായിട്ടൊന്നല്ല കേട്ടോ, അത് നെഗറ്റീവായിട്ട് ഉദ്ദേശിച്ചിട്ടാവില്ല. അത് കാരണം പലർക്കും കിച്ചൺ, അതായത് ഷോ കിച്ചൺ ആക്കിയിട്ട് വെക്കാനൊക്കെ താല്പര്യമുള്ളവരുണ്ടായിരിക്കും. എന്നിട്ട് വർക്ക് ചെയ്യുന്നത്, നമ്മൾ എന്തെങ്കിലും പണിയൊക്കെ എടുക്കുന്നത് ഏതെങ്കിലും അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് ഒരു ചായപ്പിൽ നിന്നിട്ടോ, അല്ലെങ്കിൽ അതിനായിട്ടൊരു വർക്കിംഗ് കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ഇത് ഷോ കിച്ചണും വേറൊരു കിച്ചൺ വേറെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു സെറ്റപ്പിലൊക്കെ ആയിരിക്കും അങ്ങനെ പണിയെടുക്കുന്നത്, ഇതിങ്ങനെ ഷോക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ എൻ്റെ ഒരു രീതി അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു രീതി എന്ന് പറയുന്നത് അതിന് അങ്ങനെയുള്ളതല്ല. അതായത് നല്ല സ്ഥലത്ത് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഷോ കിച്ചൻ്റെ ഒരു ആവശ്യമില്ല എന്നുള്ളതാണ്. ഷോക്ക് ഇപ്പൊ ആർക്കും കാണിച്ചു കൊടുക്കണ്ടല്ലോ, ചെയ്യണ്ടല്ലോ. നമ്മള് ഉണ്ടാക്കുന്നത്, നമ്മളുടെ വീട് എന്ന് പറയുന്നത് നമ്മൾക്ക് നമുക്ക് പെരുമാറാനുള്ളതാണ്. അത് നമ്മൾ അതിന്റെ ആ സൗകര്യങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാനുള്ളതാണ്. അല്ലാതെ മറ്റുള്ളവർക്ക് ഇത്രയും സൗകര്യങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല എന്നാണ് ഞങ്ങളുടെ ഒരു <laughs> രീതി. ഈ വീടിന്റെ ഓരോ ഭാഗവും ഞങ്ങൾക്ക് അനുഭവിക്കാനുള്ളതാണ്, ഞങ്ങൾക്ക് പെരുമാറാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഷോ കിച്ചണും ഇല്ല, ഷോ വർക്കിംഗ് ഏരിയ ഇല്ല. എല്ലാ ഭാഗവും നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഇപ്പൊ കിച്ചൺ ആണെങ്കിൽ കിച്ചണിലെ പണികൾ ചെയ്യാം, വർക്ക് ഏരിയ ആണെങ്കിൽ വർക്ക് ഏരിയയിലെ പണികൾ ചെയ്യാം, ബാക്കിയുള്ള സ്ഥലത്താണെങ്കിൽ അതിന്റെതായ കാര്യങ്ങൾ ചെയ്യാം. ഇവിടെ ഒന്നും ഷോക്കി വെച്ചിട്ടില്ല, എല്ലാം പെരുമാറാനുള്ളതാണ്. അത് പെരുമാറുന്നതിനോടൊപ്പം തന്നെ നമ്മൾ വൃത്തിയായിട്ട് കൊണ്ട് നടക്കുക. അപ്പോഴേക്കപ്പോഴേ അത് വൃത്തിയാക്കിയാൽ എന്നും പുതിയതുപോലെ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഷോ കിച്ചൺ എന്നുള്ള ഒരു രീതിയോട് എതിർപ്പോ വിമർശനമോ ഒന്നും എൻ്റെ ഭാഗത്തില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. നമ്മളുടെ ഇഷ്ടത്തിന് നമുക്കൊരു ആഗ്രഹം പോലെ ഒരു വീട് വെക്കുന്നതല്ലേ. ചിലവർക്ക് അതായിരിക്കും താല്പര്യം. ഇങ്ങനെ ഒരു നല്ലൊരു കിച്ചൺ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ അതിലൊന്നും ചെയ്യാതെ അതിങ്ങനെ കാണാൻ ഉള്ള അത് അവരുടെ ഒരു മനസ്സിന്റെ സന്തോഷമായിരിക്കാം. അപ്പൊ അവരങ്ങനെ ചെയ്യണു. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇനി നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ടുള്ള കാബേജ് കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കണ്ടേ? എന്താവോ എന്തോ, ഉണ്ടാക്കി കാണിച്ചു തരാം. എന്താവും എന്നുള്ളത് അത് ഉണ്ടാക്കുമ്പോ മനസ്സിലാവും. എനിക്കാണെങ്കിൽ കാബേജിന്റെ ഇഷ്ടമുള്ള ഒരു സാധനം ഉള്ളത് ഈ കോൾസ്ലോ ഇല്ലേ, ഈ KFCയുടെ കൂടെ കിട്ടുന്നത്, അത് മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. ആദ്യമൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത്. ഇപ്പൊ അത്ര ടേസ്റ്റ് തോന്നണില്ല. ആദ്യം നല്ല ക്രീമൊക്കെ ഉള്ള നല്ല ക്രീമി ഇതായിരുന്നു അത്. ഇപ്പൊ കുറച്ച് ക്രീമൊക്കെ കുറച്ചിരിക്കുന്നു അവര്. ഇതിലാകെ ഐസായിരിക്കണോ, അത് ഞാനിപ്പോ കുത്തി കുത്തിയിട്ട് ഐസൊക്കെ ഉടച്ചെടുക്കാണ്. നേരത്തെ കിച്ചന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ വീട് വെക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ടും അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചിട്ടുമാണ്. അതൊക്കെ നമ്മൾ അതിനനുസരിച്ച് ചെയ്യുമ്പോൾ ചെയ്ത് അതിന്റെ ഇടയിൽ കയറിയിട്ട് ചിലവർ വന്നിട്ട് ഇങ്ങനെ വീട് പണിയുടെ സമയത്ത് തന്നെ പറയും, ഇത് അല്ലെങ്കിൽ വീട് പണി കഴിഞ്ഞിട്ട് വന്നിട്ട് പറയും, ഇത് ഇങ്ങനെയല്ലായിരുന്നു, ഇവിടെ ഇതിന്റെ സ്ഥാനം ഇങ്ങനെ അല്ലായിരുന്നു, അല്ലെങ്കിൽ ഇത് ഇവിടെ അല്ല വേണ്ടിയിരുന്നത്. അപ്പൊക്കെ ഓരോ വിശ്വാസങ്ങളായി. അങ്ങനെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യാട്ടോ. അതായത് ഒരു വീട് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ അവരുടെ വിശ്വാസങ്ങൾ, കാണുന്നവരുടെ വിശ്വാസങ്ങൾ വന്നിട്ട് നമ്മളടുത്ത് വന്നിട്ട് പറയാന്ന് പറഞ്ഞാൽ വീട് പണിയൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ ഇപ്പൊ അവരുടെ വിശ്വാസങ്ങൾ ഇങ്ങനെ, അല്ലെങ്കിൽ ഈ ഇത് ഇങ്ങനെ അല്ലായിരുന്നു വേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നത്, അത് അവരവരുടെ വിശ്വാസങ്ങൾ അവരവരുടെ വീട്ടിൽ ചെയ്യാനുള്ളതാണ്. അത് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് അതിങ്ങനെ പറയാതിരിക്കുക, അതൊക്കെ കുറച്ചുകൂടി നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നാറ്. എന്തിനാ അത് അതിൻ്റെ ഒരു ആവശ്യം? വേറൊരു വീട്ടിൽ ചെന്നിട്ട് അവരുടെ ഇഷ്ടത്തിന് ചെയ്തൊരു വീടായിരിക്കും, അതിൽ നമ്മൾ ചെന്നിട്ട് ഇതിങ്ങനെയല്ല വേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ പൂജാ റൂമിന്റെ കാര്യമോ അല്ലെങ്കിൽ പൂജാ സ്പേസിന്റെ കാര്യമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമോ, എന്തിനാ നമ്മൾ നമ്മളുടെ വിശ്വാസം മറ്റുള്ളവരുടെ മേലേക്ക് അങ്ങോട്ട് അടിച്ചേൽപ്പിക്കല്ല.
അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എനിക്കൊരു തോന്നല്. ചിലവർക്കാണെങ്കിൽ അത് മതി മനസ്സിലിങ്ങനെ പെരുപ്പിച്ച് പെരുപ്പിച്ചിട്ട് വേറെ ആലോചനയായി, പിന്നെ അതൊന്ന് മാറ്റണം എന്നുള്ള ഇതായി, അത് മാറ്റിയാലേ ശരിയാവുള്ളൂ ജീവിതം എന്നുള്ള പോലെയാവും. അങ്ങനെ ഉള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പൊ കഴിവതും അങ്ങനത്തേലൊന്നും ഇടപെടാതിരിക്കുകയാണ് നല്ലത്. എൻ്റെ അടുത്ത് പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ആദ്യമേ ഞാനും ഏട്ടനൊക്കെ തീരുമാനിച്ചതാണ്, ഇതിൻ്റെ മുകളിൽ വലിയ വലിയ വിശ്വാസങ്ങളും അല്ലെങ്കിൽ വാസ്തു കാര്യങ്ങളും ഒന്നും കൊണ്ടുവരരുത് എന്നുള്ളത്. അത് നമുക്കൊരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്, അത് മാത്രം ചെയ്യുക. അതായത് 100 10 ഇവിടെ വരുന്ന 10-100 ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ചില വിശ്വാസങ്ങളുണ്ട്, ചില ചില കാര്യങ്ങളുണ്ട് വീട് പണിയിൽ. അത് വന്നിട്ട് അപ്പൊ അതെല്ലാം ഓക്കെ ആക്കി വെക്കുക. അതായത് സാധാരണക്കാരൊക്കെ വന്ന് കയറുമ്പോഴേ ചില കാര്യങ്ങൾ നോട്ട് ചെയ്യും. എല്ലാവർക്കും അറിയുന്ന കുറെ കാര്യങ്ങളുണ്ട് വീട് പണിയിൽ. അതിലൊന്നും തെറ്റ് പറ്റാതിരിക്കുക, തെറ്റ് പറ്റാതിരിക്കുക അല്ല, അതൊക്കെ ചെയ്ത് വെക്കുക. അപ്പൊ പിന്നെ ആർക്കും കുറ്റം പറയാനില്ലല്ലോ. അതല്ലാണ്ട് ഡീപ്പായിട്ട് അങ്ങോട്ട് ചെന്നിട്ട് എല്ലാ കാര്യങ്ങളും വാസ്തു നോക്കിയിട്ട് അങ്ങനെ ഒന്നും ഇതിലില്ല. ഇതൊരു ആർക്കിടെക്റ്റ് ചെയ്തൊരു വീടാണ് കംപ്ലീറ്റ്. ഞങ്ങൾ അവൾക്ക് വിട്ടുകൊടുത്ത കാര്യമാണിത്. ഇങ്ങനെ നിന്റെ ഇഷ്ടത്തിന് ചെയ്യ്. അപ്പൊ അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് വിശ്വാസങ്ങളൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. അതായത് ബാക്കിയുള്ളവർ സാധാ എല്ലാവരും വരുമ്പോൾ, ഓരോരുത്തർ വരുമ്പോൾ കയറിയിട്ട് അങ്ങോട്ട് ഓരോരുത്തരുടെ ഇതങ്ങോട്ട് പറഞ്ഞിട്ട് അയ്യോ ഇതിങ്ങനെ അങ്ങനെ ഒന്നും പറയരുത്. അത് കാരണം കയറി വരുന്നവർ തുടക്കത്തിൽ സാധാരണക്കാരാണെങ്കിൽ പോലും മനസ്സിലാവുന്ന ചില ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഇതിൽ വേറെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഡീപ്പായിട്ട് മറ്റേ വാസ്തു നോക്കലോ ഒരു കാര്യം ചെയ്തിട്ടില്ല. അതിനോടൊന്നും ഞങ്ങൾക്ക് ഒരു വിശ്വാസങ്ങളും ഇല്ല. ഞങ്ങളൊരു കുറച്ചൊക്കെ വിശ്വാസങ്ങൾ നടത്തി പോകുന്ന ആൾക്കാരാണ്. അതായത് മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളുടെ ലൈഫിൽ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു മനസ്സമാധാനം കിട്ടണമല്ലോ. അത് മുൻപ് ഞാൻ ജാതകത്തിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതും അങ്ങനെ തന്നെ. ചില വിശ്വാസങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സമാധാനത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അതിലപ്പുറം ഇതിൽ ഒരു വിശ്വാസങ്ങളും കൊണ്ട് വെച്ചിട്ടില്ല ഈ ഒരു വീടിന്റെ മുകളിൽ. നമ്മളുടെ നാട്ടിലൊക്കെ കുറ്റിയടിക്കുന്നത് ആശാരിമാരാണ്. ശരി, അപ്പൊ ആ ഒരു ഭാഗം അവർക്ക് തന്നെ വിട്ടുകൊടുത്തു. പക്ഷേ ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആശാരി വന്നിട്ട് ഇതിന്റെ മുകളിൽ പ്ലാനിന്റെ മുകളിൽ വേറൊരു പ്ലാൻ വരയ്ക്കരുത്, ഇതിന്റെ മുകളിൽ ഒരു തിരുത്തും പാടില്ല, ആകെ പിന്നെ കച്ചറയൊക്കെ വെക്കും. അങ്ങനെ ഇടപെടാത്ത ഒരു ആശാരീനെ കിട്ടണം. അങ്ങനെ ഒന്ന് അന്വേഷിച്ചപ്പോ ഇവിടുത്തെ അറിയുന്ന ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ അയാൾ വലിയ പ്രശ്നക്കാരനൊന്നല്ല, നല്ല പ്രായമുള്ള ഒരാളാണ്, കുറെ കുറ്റിയടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെയാണ്. ഇങ്ങനെ എല്ലാത്തിലും കയറി അങ്ങ് ഇടപെടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതിന് മുന്നേ തന്നെ ഈ പ്ലാനൊക്കെ ഇവള് വരച്ച പ്ലാനൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചു കൊടുത്തു. ഈ ദിവസം വന്നിട്ട് കണകുണാന്ന് പറയാൻ പാടില്ലല്ലോ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊട്ട് സമ്മതിക്കൂല. അപ്പോൾ അയാളുടെ അടുത്ത് മയത്തിൽ നിൽക്കും വേണമല്ലോ. അപ്പോൾ അയാളുടെ അടുത്ത് നോക്കി പറഞ്ഞ ചെറുതായിട്ട് എന്തോ ഒരു അവർക്കൊരു ചുറ്റളവ് കാര്യങ്ങളൊക്കെ ഒരു നോട്ടമുണ്ടല്ലോ, ശരി, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഓക്കെ. അല്ലാണ്ട് ഈ ബാത്റൂം ഇവിടെ പാടില്ല, ഈ റൂം ഇവിടെ പാടില്ല, ഈ കിച്ചൺ ഇങ്ങനെ തിരിഞ്ഞിരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞാൽ പറ്റില്ല. അങ്ങനെയുള്ള ഇടപെടുന്ന ഒന്നും നടക്കില്ല. അങ്ങനെ അയാള് ആ ആശാരി ഇങ്ങനെ എന്തൊരു മൊത്തത്തിലുള്ള ചുറ്റളവൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു എന്തോ ഒരു ചെറിയ ഡയമെൻഷൻ അങ്ങോട്ട് ഒരു ചെറുതായിട്ട് എന്തോ ഒരു ചേഞ്ച്, അതായത് പ്ലാനിൽ ചേഞ്ച് ഒന്നല്ല, അങ്ങനെ ആക്കി. അതും ഇവളുടെ സമ്മതത്തിൽ, കുട്ടി നിനക്ക് സമ്മതല്ലേ, ഭയങ്കര ഇതിലാണ് കേട്ടോ, ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ ചോദ്യം കാര്യങ്ങളൊക്കെ. സാധാരണ ഇങ്ങനെയല്ല ഉണ്ടാവുക. ഈ ആർക്കിടെക്ട്സും അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സും ആശാരിമാരും തീരെ ചേരില്ല. ഇവര് വരച്ചത് ആശാരിമാര് സമ്മതിക്കില്ല എന്നുള്ളതാണ് നാട്ടു നടപ്പ്. പിന്നെ ഈ വീടിന്റെ പ്ലാന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതിൽ കൂടെ ആണെങ്കിലും വീഡിയോയിലൊക്കെ ആണെങ്കിലും. അത് കാരണം ഞാൻ അങ്ങനെ ഷെയർ ചെയ്യുന്നില്ല. Because അവള് ഒരുപാട് ദിവസങ്ങളും മാസങ്ങളും എടുത്ത് വരച്ചൊരു കാര്യമാണ് നമുക്കായിട്ട് വേണ്ടി. അവളുടെ ഡ്രീം പ്രൊജക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം ഇത്. അവൾ സ്വന്തമായിട്ട് A to Z കാര്യങ്ങൾ ചെയ്ത ഒരു വർക്കാണത്. അപ്പോൾ ഒരു എന്താ പറയാ, ഒരു ക്ലയന്റും ആർക്കിടെക്റ്റും രീതിയല്ലല്ലോ. അവള് ഞങ്ങളുടെ കുട്ടി തന്നെയല്ലേ. അവള് ദിവസങ്ങളും മാസങ്ങളും രാത്രിന്നില്ല പകലെന്നില്ല ഇരുന്ന് ആലോചിച്ച് ഉണ്ടാക്കിയ അങ്ങനെ ഇതിനായിട്ട് ഓരോ പ്ലാൻ മാത്രമല്ല, ബാക്കിയുള്ള ഇന്റീരിയർ ആയാലും എല്ലാം അവള് തന്നെയാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഇഷ്ടപ്രകാരമാണ് നമ്മളായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഓരോരോ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആ പ്ലാൻ വരച്ചിട്ട് നമ്മളെ കയ്യിൽ തന്നോട് കഴിഞ്ഞോട് അതോട് കൂടിയിട്ട് എല്ലാം കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഉണ്ടല്ലോ ചിലത്, ആ ആർക്കിടെക്ട്സിന്റെ ഒരു പ്ലാൻ വരയ്ക്കുക അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് പ്ലാൻ വരച്ച് നമുക്ക് തരും, അതോടുകൂടി കഴിഞ്ഞു അവരുടെ ജോലി.
അപ്പുറത്ത് അമ്മ
അങ്ങനെയുള്ള രീതിയല്ല ഇതിന്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ പ്ലാന് അവളുടെ കാര്യങ്ങളെല്ലാം നമ്മൾക്കായിട്ട് തന്നതോട് കൂടിയിട്ട് അതിന്റെ ബന്ധം അവൾക്ക് തീരുന്നില്ല.
ആ കറുത്ത പൂച്ചയെ, അമ്മ തിന്ന പൂച്ചയാണ്. ഞാൻ നോക്കി പോത്തത്. ആ, അമ്മ തിന്നാൻ കൊടുക്കട്ടെ.
അതുകൊണ്ട് തന്നെ ഇത് അവളുടെ ഒരു ഇഷ്ടപ്രകാരം ആർക്കും ഷെയർ ചെയ്യരുത്.
ഉച്ചക്ക് വന്നിട്ട് കറക്റ്റ്.
പൊതുവേ ആർക്കിടെക്ട്സ് അങ്ങനെയാണ്. നമ്മളങ്ങനെ അവർ വരച്ച ഒരു പ്ലാൻ അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ ഷെയർ ചെയ്തിട്ടോ റെഫറൻസിനോ അങ്ങനെയൊന്നും കൊടുക്കില്ല. പിന്നെ അങ്ങനെ കൊടുക്കണത് ഒരു ക്ലയന്റിന് വില കൊടുത്ത് ഒരു ക്ലയന്റിന് അവർക്ക് വരച്ചു കൊടുത്തോട് കൂടി കഴിഞ്ഞു, അത് അങ്ങ് കഴിഞ്ഞു. അവർ വില കൊടുത്ത് വാങ്ങിച്ച ഒരു പ്ലാൻ ആയിരിക്കും, പിന്നെ അത് അവരുടെ ഇഷ്ടം. ഇതിൽ അങ്ങനെയുള്ള ഒരു കാര്യമല്ല, ഇത് ആ രീതിയിലല്ല ഈ കാര്യങ്ങളൊന്നും നടന്നു പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റെ ഫുൾ എന്താ പറയാ ക്രെഡിറ്റും കാര്യങ്ങളും എല്ലാം അവളുടെ തന്നെയാണ് ഇപ്പോഴും. അതായത് അവളുടെ ഇഷ്ടമില്ലാണ്ട് ഒന്നും ചെയ്യില്ല എന്നുള്ള പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആർക്കും അങ്ങനെ ഷെയർ ചെയ്യാത്തത്. ഇവിടെ പലരും വന്ന് ചോദിക്കാറുണ്ട്, പക്ഷെ അപ്പോഴൊക്കെ സോറി ഇതങ്ങനെ ഷെയർ ചെയ്യുന്നില്ല എന്നുള്ള പോലെയാണ് അവളും പറയാറ്, ഞാനും പറയാറ്. അത് ഞങ്ങൾ തമ്മിലുള്ള ഒരു <laughs> തീരുമാനത്തിന്റെ പുറത്താണ്. അപ്പോൾ ഈ പ്ലാനാ പലരും ചോദിച്ചത്, വീഡിയോയിലൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതിലുള്ള കാണുന്നവരൊക്കെ ചോദിച്ചിട്ടൊക്കെ ഉണ്ട് പലരും. അപ്പോൾ ഷെയർ ചെയ്യാത്തതിന്റെ കാര്യം ഇതൊക്കെ കാരണം കൊണ്ടാണ്. അപ്പോൾ ആർക്കും എൻ്റെ അടുത്തൊരു ഇഷ്ടക്കേടൊന്നും തോന്നണ്ട. ഞാൻ ബാക്കി പ്ലാൻ മാത്രമല്ലേ ഷെയർ ചെയ്യാത്തുള്ളൂ, ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ ചോദിക്കുന്നതെല്ലാം ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അതേപോലെ തന്നെ വീടിൻ്റെ കാര്യങ്ങളായാൽ പോലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാലും എന്താണ് ഇതിന് യൂസ് ചെയ്തതിന് മെറ്റീരിയൽ, അല്ലെങ്കിൽ എന്താണ്, അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഞാൻ എല്ലാവർക്കും ഡൗട്ട് ക്ലിയർ ചെയ്തിട്ട് എല്ലാവർക്കും ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ മാത്രം ആർക്കും എൻ്റെ അടുത്ത് ഇനി നീരസമൊന്നും തോന്നണ്ട. ഇന്ന് നല്ല വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ കൊടംപുളി ഇനിയിപ്പോ മേലെ കൊണ്ടിടുന്നില്ല, ഇപ്പൊ ഇവിടെ വെച്ചിട്ടാ ഉണക്കാറ്. അന്ന് കുമ്പിടിന്ന് പറഞ്ഞ കൊടംപുളി, അതിനുശേഷം വലിയ മഴയൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, അടുപ്പിച്ച് മഴയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഇടയ്ക്ക് ഓരോ മഴയൊക്കെ പെയ്യുന്നല്ലേ ഉള്ളൂ. അപ്പൊ ഉണക്കം വന്ന് ഉണങ്ങിക്കണു, ഇനിയും കുറച്ച് 2-3 ഉണക്കം കൂടി ആയാൽ ശരിയാവും. ഇനി അധികം പണിയൊന്നുമില്ല, തുടയ്ക്കാനൊന്നുമില്ല. ഇന്നലെ തുടച്ചതാണ്, അപ്പം വെറുതെ ഒന്ന് അടിച്ചു വാരിയിട്ടാ മതി. എൻ്റെ മുറ്റടിക്കലൊക്കെ സാധാരണ എല്ലാവരുടെയും മുറ്റടിക്കലൊക്കെ കാണുക രാവിലെ ആയിരിക്കും അല്ലേ? എൻ്റെതാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുക. നേരത്തെ ഉൾട്ടാണ്. കുളിക്കുന്നതിൻ്റെ മുന്നേ ക്ലീനിങ്, അതാണ് എനിക്കൊരു ഇഷ്ടം, അതാണ് ഇങ്ങനെ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് ഒരു മരിയ ജോസ് അല്ലേ, ഞാനിപ്പോൾ പേര് തന്നെ മരിയ ജോസ്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പെട്ടെന്ന് പേര് മാറിയോന്നൊരു സംശയം. ആ കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇൻവെർട്ടർ വെക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് ശരിക്കും കാണിക്കാവോ എന്ന്. അപ്പം ഞാനിതിപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ മിറ അവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇൻവെർട്ടർ വെക്കുന്ന സ്ഥലവും അതേപോലെ വാക്യൂം ക്ലീനർ വെക്കുന്ന സ്ഥലവും ഒക്കെ ഒന്ന് കാണിക്കുമോ, എന്നാൽ പുതിയതായിട്ട് വീട് വെക്കുന്നവർക്ക് അതൊക്കെ ഒരു യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. ഇൻവെർട്ടർ വെക്കുന്നത് ഇവിടെയാണ്. പിന്നെ ഇത് ആ പൂജ സ്പേസ് ഇല്ലേ, അതിന് താഴെയുള്ള ഭാഗത്താണ്. പിന്നെ അതിൻ്റെ ഏറ്റവും താഴെ ഇൻവെർട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വിളക്ക് കത്തിക്കാനുള്ളതും പിന്നെ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം മരുന്നും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ കുറേ സ്റ്റോറേജ് സ്പേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്തെ ഈ സൈഡിലും അതെ എന്തൊക്കെയോ കുറച്ച് സാധനം ഫയലും കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്കും ഉണ്ട് കേട്ടോ സ്റ്റോറേജ് സ്പേസ്. ഒരു വീട് വെക്കുമ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജ് സ്പേസ് വെക്കുക എന്നുള്ളതാണ് ചെയ്യാണ്. അങ്ങനെ വെറുതെ ഡംപ് ചെയ്തിടാൻ വേണ്ടിയിട്ടല്ല, അങ്ങനെ നല്ല ഒരു ഇതിൽ വെക്കുന്നത് നല്ലതാണ്. അത്യാവശ്യം നമ്മൾ സ്റ്റോറേജ് സ്പേസ് ഒരു വീട്ടിലുണ്ടായിരിക്കുക പറഞ്ഞാൽ നല്ല കാര്യമാണ്. പിന്നെ ബേ വിൻഡോ അത് കൂടി കാണിച്ചു തരാം. ബേ വിൻഡോയുടെ അടിയിൽ ചെയ്തിരിക്കുന്ന സ്റ്റോറേജ് സ്പേസ്, അതിലൊന്നും കാര്യമായിട്ടൊന്നുമില്ല. ഇനി നമ്മൾ വർഷങ്ങൾ കഴിയുമ്പോഴല്ലേ അതിൻ്റെ ഉള്ളിലേക്ക് സാധനങ്ങളൊക്കെ വരിക. ഇപ്പം അവിടെ ഒരു വാക്വം ക്ലീനർ, ഇങ്ങനത്തെ വാക്വം ക്ലീനർ അല്ല വിചാരിച്ചിരുന്നത്, ഇത് ഗിഫ്റ്റ് കിട്ടിയ കാരണം പിന്നെ ഇങ്ങനെ വെച്ചാണ്. മറ്റേത് അവിടെ ഫ്രിഡ്ജിൻ്റെ അടുത്താണ് അതിനുള്ള ഒരു സ്ഥലം വെച്ചിട്ടുള്ളത്. പിന്നെ അവിടെ രണ്ട് ഉരുളി ഇരിക്കുന്നുണ്ട്. ഒരു ഉരുളി കുക്കിങ്ങിനൊക്കെ എടുക്കുന്നത്, മറ്റേത് അങ്ങനെ എന്താ പറയുക വിഷുക്കണിയൊക്കെ വെക്കാനും വേണ്ടിയിട്ടൊക്കെ അങ്ങനെ യൂസ് ചെയ്യാത്ത, കുക്കിംഗ് ഒന്നും അല്ലാത്ത അതിന് അങ്ങനെയുള്ള അങ്ങനെ രണ്ട് ഓട്ടുരുളിയാണുള്ളത്. പിന്നെന്താ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെന്തോ പാത്രം എന്തോ ഇരിക്കുന്നുണ്ടായിരുന്നല്ലേ അവിടെ, അത് അതും ഗിഫ്റ്റ് കിട്ടിയത്, ഞാൻ ഉപയോഗിക്കണമൊന്നുമില്ല. ഉപയോഗിക്കാത്ത കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ, അല്ലാത്തതൊന്നും ഞാൻ യൂസ് ചെയ്യില്ല. നമ്മുടെ പാത്രങ്ങളൊക്കെ ഗിഫ്റ്റ് കിട്ടിയതൊക്കെ ഇവിടെ വേറെ സ്റ്റോറേജ് സ്പേസ് ഇല്ലേ, ഞാനന്ന് കാണിച്ചില്ലേ, ബെഡ്റൂമിന്റെ അല്ല ബാത്റൂമിന്റെ മുകളിലായിട്ട് 3 ബാത്റൂമിന്റെ മുകളിലായിട്ട് ചെയ്തത്, അവിടെ എല്ലാം ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കുറേ ഗിഫ്റ്റ് കിട്ടിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ.
ഇന്ന് നല്ല വെയിൽ കണ്ടിട്ടാണ് ഞാൻ വാഷിംഗ് മെഷീനിൽ ബെഡ്ഷീറ്റൊക്കെ കൊണ്ടിട്ടിരിക്കുന്നത്. ഇപ്പോൾ നോക്കുമ്പോൾ അതാ ഇടയ്ക്കിടയ്ക്ക് മഴക്കാറൊക്കെ വരുന്നുണ്ട്. ബെഡ്ഷീറ്റൊക്കെ കഴുകിയിടാൻ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. അവിടെ ഒരു അഴൽ കെട്ടിയത് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? എൻ്റെ ഏതെങ്കിലും വീഡിയോയിലും റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അത്. അപ്പോൾ അവിടെയാണ് കൊണ്ടിടുക. ഇവിടെ താഴെ ഇങ്ങനെ മറ്റേ സ്റ്റാൻഡല്ലേ വെച്ചിരിക്കുന്നത്, സ്റ്റാൻഡിൻ്റെ മുകളിൽ ചെറിയ ചെറിയ ഡ്രസ്സസൊക്കെ ഇടുള്ളൂ. ഇപ്പോൾ ദാ നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു 5-10 മിനിറ്റ് വെയിലങ്ങ് കൊണ്ടാൽ മതി. ടെറസിൻ്റെ മുകളിലൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിക്കോളും. പക്ഷേ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, വാഷിംഗ് മെഷീൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. ഇനി അതിന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റൊക്കെ മേലെ കൊണ്ടിടണുള്ളൂ. അപ്പോഴേക്കും വാഷിംഗ് മെഷീൻ്റെ പണി കഴിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ കമൻറ്റ് ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഒന്നും പറയാറില്ല അല്ലേ? അതൊക്കെ നിങ്ങൾ പറയാണ്ട് തന്നെ ചെയ്യല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറയാത്തത്. അപ്പോൾ മറക്കാതെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.